നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട masappadi കേസിലെ ചർച്ചകൾ തുടരുകയാണ്. കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് നാഗപ്രസന്നയുടെ വിധി ഒട്ടും അനുകൂലമല്ലായിരുന്നു എന്നത് വീണയ്ക്കും വീണയുടെ പിതാവിനും വലിയ തിരിച്ചടിയാവുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നിയമപരമാണെന്നും ഒരു തരത്തിലും അത് തടസ്സപ്പെടുത്തരുതെന്നും veena vijayan അന്വേഷണത്തോട് സഹകരിക്കണമെന്നും കോടതി വിധിച്ചിരിക്കുന്നു. അതനുസരിച്ച് അന്വേഷണം ശക്തിപ്പെടുത്തി എസ് എഫ് ഐ ഒ മുമ്പോട്ട് പോകുന്നു. ഏതു നിമിഷവും വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്നും രേഖകൾ എല്ലാം പരിശോധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിനിടയിലാണ് കാനഡയിലെ വീണയുടെ ബിസിനസ് താല്പര്യം പുറത്തു വരുന്നത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ veena vijayan ബാംഗ്ലൂർ ആസ്ഥാനമായി ആരംഭിച്ച എക്സാലോജിക് കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പിറ്റേ വർഷം മാർച്ചിൽ കാനഡയിലെ ടൊറോണ്ടോ ആസ്ഥാനമാക്കി സ്കൈ ഇലവൻ എന്ന പേരിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തതായി വിവരങ്ങൾ മറുനാടൻ പുറത്തുവിട്ടത്. ആ വിവരങ്ങൾ മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തതോടെ അതുവരെ ലഭ്യമായിരുന്ന വിവരങ്ങളൊക്കെ വെബ്സൈറ്റുകൾ അടക്കമുള്ളവയിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. രണ്ടു കോടി രൂപയെങ്കിലും നിക്ഷേപമില്ലാതെ കാനഡയിൽ പോയി ബിസിനസ് തുടങ്ങാൻ കഴിയില്ലെന്നും അതുകൊണ്ട് വീണ വിജയന്റെ സാമ്പത്തിക ഇടപാടുകൾ ഫെമ നിയമലംഘനമാണെന്നും പറഞ്ഞ് ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഏത് ഇന്ത്യക്കാരനും രാജ്യത്തിന് പുറത്ത് ഒരു കമ്പനി തുടങ്ങാൻ നൂലാമാലകളൊന്നുമില്ലെന്നും കേവലം നൂറ്റി അൻപത്തി ഒൻപത് ഡോളർ മുടക്കിയാൽ കാനഡയിൽ തുടങ്ങാമെന്നും ഈ രംഗത്ത് അറിവുള്ളവർ പറയുന്നു. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുമ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ആരാണ് ഈ കുറിപ്പ് എഴുതിയത് എന്ന് വ്യക്തമല്ലെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ സ്ഥാപനം തുടങ്ങുന്നതിന്റെ നൂലാമാലകൾ ഇല്ലായ്മയെക്കുറിച്ചുള്ള കൃത്യമായ അവബോധമുള്ള കുറിപ്പാണിത്. അമേരിക്കയിലോ ബ്രിട്ടനിലോ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ ഒരു കമ്പനി തുടങ്ങാൻ ഓൺലൈൻ വഴി ഒരു അപേക്ഷ കൊടുത്താൽ മതി. ഡയറക്ടർ ആവുന്നതും സെക്രട്ടറി ആവുന്നതുമൊക്കെ ഏറെ കടമ്പകളുള്ള പണിയൊന്നുമല്ല. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ എന്ത് നടത്തിയാലും അതിന് കൃത്യമായ കണക്ക് വേണം. veena vijayan ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങിയിട്ട് എന്തെല്ലാം സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്നത് അന്വേഷണത്തിൽ മാത്രമേ കണ്ടെത്താൻ കഴിയൂ. കാനഡ ലാവ്ലിന്റെ ആസ്ഥാനം കൂടിയായതുകൊണ്ട് വീണ വിജയന്റെ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമായി തുടരുമ്പോഴും കമ്പനി തുടങ്ങിയതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ അവസാനിപ്പിക്കേണ്ടതുള്ളതുകൊണ്ടാണ് ആ അജ്ഞാതന്റെ കുറിപ്പ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നത്. അമേരിക്കയിലും കാനഡയിലും കമ്പനി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കയ്യിൽ രണ്ട് കോടി രൂപയെങ്കിലും വേണമെന്ന് ധ്വനിപ്പിക്കുന്ന ഒരു പോസ്റ്റ് കാണാനിടയായി. മൂപ്പരുടെ രാഷ്ട്രീയമാണ് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വായിച്ച് പേടിച്ചു പണ്ടാരമടങ്ങി മെസ്സേജ് അയച്ച ഒരാളോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മൂന്ന് നാല് സുഹൃത്തുക്കൾ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ഉള്ളതുകൊണ്ട് പൊതുവായി ഇവിടെ എഴുതുകയാണ്. അമേരിക്കയിലും കാനഡയിലുമൊക്കെ ഇന്ത്യയിൽ നിന്ന് ദിനേന നൂറിലധികം കമ്പനികൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ ഉത്ഭവിക്കുന്ന എല്ലാ സ്റ്റാർട്ടപ്പുകളും ഒരു ഘട്ടത്തിൽ അമേരിക്കയിലോ കാനഡയിലോ രജിസ്റ്റർ ചെയ്തേ പറ്റൂ. പല കാരണങ്ങളുണ്ട്.
ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കാനും മാർക്കറ്റിലേക്കുള്ള ആക്സസുമാണ് പ്രധാന കാരണം. സ്റ്റാർട്ടപ്പുകളുടെ ഇടയിൽ ഫ്ലിപ്പ് എന്നും റൗണ്ട് ട്രിപ്പിംഗ് എന്നും വിളിക്കുന്ന രണ്ട് സങ്കേതങ്ങളുണ്ട്. രണ്ടിലും അമേരിക്കയിലോ കാനഡയിലോ കമ്പനി രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ഒരു ഇന്ത്യൻ പൗരൻ വിദേശത്ത് കമ്പനി രജിസ്റ്റർ ചെയ്യാൻ ആർ ബി ഐ തന്നെ ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീം എന്ന അഥവാ എൽ ആർ എസ് എന്ന ഒരു ഉപാധി നൽകുന്നുണ്ട്. ഈ നിയമം രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്നതാണ്. എൽ ആർ എസ് വഴി വിദേശത്തേക്ക് അയക്കുന്ന കാശിന് ലിമിറ്റുണ്ട്. ആദ്യം ഇരുപത്തിയായിരം യു എസ് ഡോളർ ആയിരുന്നു. ഇത് ക്രമാതീതമായി ഉയർന്ന് ഇപ്പോൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം യു എസ് ഡോളർ വരെ ആക്കിയിട്ടുണ്ട്. പ്രശ്നം എൽ ആർ എസ് എന്ന സങ്കേതം വിദേശത്ത് കമ്പനി തുടങ്ങാനായി ഉണ്ടാക്കിയ നിയമമല്ല. പഠനത്തിനോ ചികിത്സയ്ക്കോ യാത്രയ്ക്കോ ഒക്കെ ഉള്ള ആവശ്യത്തിനാണ് ഉണ്ടാക്കിയത്. എന്നാൽ തുടക്കം തൊട്ട് വിദേശ കമ്പനികൾ നിക്ഷേപിക്കാനുള്ള ഒരു ഉപാധിയായി പല ഇന്ത്യക്കാരും എൽ ആർ എസ് ഉപയോഗിച്ച് വരുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് R B I L R S ഉപയോഗിച്ച് കമ്പനി തുടങ്ങിയ കുറെ ഇന്ത്യക്കാരെ ഫെമ വയലേഷന് പിടിച്ച് അകത്തിട്ടു. ഇത് ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ വലിയ പരിഭ്രാന്തി ഉണ്ടാക്കി. അതിനുശേഷം ഗവൺമെന്റ് അസന്നിഗ്ധമായ പല സർക്കുലറിലൂടെയും ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്, എൽ ആർ എസ് വഴി വിദേശത്ത് കമ്പനി തുടങ്ങാം. ഇനി അമേരിക്കയിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങാൻ എത്ര രൂപ വേണം? ഷോർട്ട് ആൻസർ അറുപത്, ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപ. ഇതുകൂടാതെ ഒരു എഴുന്നൂറ് അമ്പത്താറ് രൂപ വക്കീൽ ഫീസും ചെലവാക്കും. കേൾക്കുന്നവർക്ക് അത്ഭുതം തോന്നാം. പക്ഷേ ഇതിന് പുറകിലുള്ള ലോജിക്ക് അറിയണമെങ്കിൽ എന്താണ് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്ന് കൃത്യമായി മനസ്സിലാക്കണം. സി കോർപ്പ് എന്നാൽ ഇന്ത്യയിലെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. അതിനൊരു വ്യക്തിയായാണ് മിക്ക ലീഗൽ സിസ്റ്റങ്ങളും കണക്കാക്കുന്നത്. ഒരു വ്യക്തിയായ സി കോർപ്പിനെ പരിപാലിക്കുന്ന ആൾക്കാരാണ് അതിന്റെ ഡയറക്ടേഴ്സ്. ഇവരെ മുതലാളി എന്ന് വിളിക്കാനൊക്കില്ല എന്ന് ചുരുക്കം. ജനിച്ചു വീഴുന്ന ഒരു സി കോർപ്പിന്റെ മൂല്യം എന്നത് അത് സൃഷ്ടിക്കുന്നവന്റെ മനോധർമ്മമാണ്. ആദ്യമായി തുടങ്ങുന്ന ഒരു കമ്പനിയുടെ ഷെയർ വാല്യൂ പൂജ്യം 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 ഒന്നായി കണക്കാക്കുന്നതാണ് ഒരു കോമൺ കീഴ്വഴക്കം. ഈ വിലയുള്ള പത്ത് ലക്ഷം ഷെയർ ഉണ്ടെന്ന് കരുതുക. ഇതാണ് കോമൺ സ്റ്റോക്ക്, അതായത് കമ്പനിയുടെ മൊത്തം മൂല്യം നൂറ് ഡോളർ. ഇനി ഡയറക്ടേഴ്സ് ഈ ഷെയർ വാങ്ങും. അതായത് നൂറ് കൊടുത്ത് ഒരാൾക്കോ അതോ തത്തുല്യമായ അനുപാതത്തിൽ പലർക്കോ ചേർന്ന് ഈ ഷെയർ വാങ്ങാം. ഒരു കമ്പനിയുടെ ഡയറക്ടർമാർക്ക് മൊത്തം ഷെയറും വാങ്ങേണ്ട കാര്യമില്ല. മിക്കപ്പോഴും പത്ത് ലക്ഷം ഷെയർ ഉണ്ടെങ്കിൽ അതിൽ ഒരു ആറ് ലക്ഷം ഷെയറാണ് ഡയറക്ടർമാർ വീതിച്ചെടുക്കുക. ബാക്കി നാല് ലക്ഷം തുറന്നു വയ്ക്കും. ഭാവിയിൽ ഇൻവെസ്റ്റേഴ്സ് നൽകാനും ഇ എസ് ഒ പി പോലെയുള്ള ആവശ്യത്തിനുമാണ് നാലു ലക്ഷം ഷെയറുകൾ ഇങ്ങനെ തുറന്നിടുക. അതായത് ഇപ്പോൾ തുടങ്ങിയ ഒരു അമേരിക്കൻ കമ്പനി വാങ്ങാൻ ഒരു ഇന്ത്യൻ പൗരന്റെ കയ്യിൽ അറുപത് ഡോളർ മതി. അവൻ തരത്തിൽ ആ കമ്പനി മുതലാളി ആയി. ഇതേ സിസ്റ്റം തന്നെയാണ് കാനഡയിലും. യൂറോപ്പിൽ ഇത്ര എളുപ്പമല്ല. കമ്പനി രജിസ്റ്റർ ചെയ്യുന്ന വക്കീലിന് വരുന്ന ഫീസിന്റെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. എഴുന്നൂറ് ഡോളറിന്റെ ഒരു കണക്ക്. അത് ഞാൻ അല്പം അതിശയോക്തി കലർത്തി പറഞ്ഞതാണ്.
ശരിക്കും ഒരു പതിനയ്യായിരമാകും വക്കീൽ ഫീസ് മാത്രം. ഹൈ ഗ്രോത്ത് സ്റ്റാർട്ടപ്പുകൾ ആണെന്ന് ബോധ്യപ്പെട്ടാൽ മിക്ക വക്കീൽമാരും പതിനയ്യായിരം ഡോളർ ഫീസ് ഡിഫർ ചെയ്യും. നമ്മൾ അഞ്ച് ലക്ഷം ഡോളറിന്റെ ഫണ്ട് റൈസ് ചെയ്താൽ മാത്രം ആ ഫീസ് നൽകിയാൽ മതി. അവർക്ക് നൽകുന്ന എഴുന്നൂറ് ഡോളർ പോലും അവർ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമിന്റെ സെറ്റപ്പ് ഫീ ആണ്. ക്ലർക്കി, ലീഗൽ സൂം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളാണ് ഇൻകോർപ്പറേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. കാർട്ട എന്ന മറ്റൊരു പ്ലാറ്റ്ഫോമും അവർ ഉപയോഗിക്കും ക്യാപ് ടേബിൾ മാനേജ് ചെയ്യാൻ. അതിനൊക്കെ വരുന്ന സെറ്റപ്പ് കോസ്റ്റ് ആണ് എഴുന്നൂറ് ഡോളർ. ഇനി വക്കീലില്ലാതെയും കമ്പനി സെറ്റപ്പ് ചെയ്യാം. ക്ലർക്കി, ലീഗൽ സൂം, കാർട്ടായുടെ ഒക്കെ ഫ്രീ വേർഷൻ വെച്ചും ഇതൊക്കെ നടക്കും. പക്ഷെ ഭാവിയിൽ ഇൻവെസ്റ്റ്മെന്റിനെയൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ തുടക്കത്തിലെ വക്കീലിനെ വെച്ച് കളി തുടങ്ങുകയാണ് ഉത്തമം. അതായത് എഴുന്നൂറ് ഡോളർ പോക്കറ്റിൽ കിടക്കും കമ്പനി തുടങ്ങാൻ. അപ്പോൾ മൊത്തം ചെലവ് അറുപത് ഡോളർ. വക്കീലിനെ ഉപയോഗിക്കാതെ കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സ് മറക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എയ്റ്റി ത്രീ ബി എന്നൊരു ഫോം ഫയൽ ചെയ്യണം. ഇത് ഭാവിയിൽ കമ്പനി വിൽക്കുമ്പോൾ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അടയ്ക്കുമ്പോൾ ഉപകരിക്കും. അന്ന് ടാക്സ് അടയ്ക്കുമ്പോൾ ഇന്നത്തെ ടാക്സ് റേറ്റായി ഇരുപത് ശതമാനം അടച്ചാൽ മതി. ഭാവിയിൽ ടാക്സ് റേറ്റ് കൂടും എന്നാണ് അനുമാനിക്കുന്നത്. എയ്റ്റി ത്രീ ബി ഫയൽ ചെയ്യുമ്പോൾ വേറൊരു ഗുണവുമുണ്ട്. കമ്പനി വിൽക്കുന്ന സമയത്ത് നിങ്ങൾ അമേരിക്കൻ പൗരനാണെങ്കിൽ qualified small business stock tax exemption ഉപയോഗിക്കാം. അതായത് പത്ത് മില്യൺ വരെ ടാക്സബിൾ ഇൻകത്തിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യാം. മിക്കവാറും എയ്റ്റി ത്രീ ബിയും ക്യു എസ് ബി എസും ചേരുമ്പോഴാണ് അഞ്ച് പൈസ ടാക്സ് കൊടുക്കേണ്ടി വരില്ല. ഇത്രയുമായാൽ I R എസിൽ കയറി I T I N നമ്പറിന് അപേക്ഷിക്കാം. നിങ്ങളുടെ ടാക്സ് I D നമ്പറാണ്, നാട്ടിലെ പാൻ നമ്പർ പോലെ. അത് വെച്ച് വർഷാവർഷം ടാക്സ് ഫയൽ ചെയ്യാം. ടെർബോ ടാക്സ് പോലെയുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വരുമാനമില്ലെങ്കിൽ ഫ്രീ ആയി ടാക്സ് ഫയൽ ചെയ്യാം. അമേരിക്കയിൽ I T I N number ഉണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ കഴിയൂ. I T I N വെച്ച് H S B C, bank of അമേരിക്കയിൽ ഒക്കെ അക്കൗണ്ട് തുടങ്ങാം. കാനഡയിൽ അതുപോലും വേണ്ട. മിക്ക ബാങ്കോ ക്രെഡിറ്റ് യൂണിയനോ ഒക്കെ അവരുടെ വെബ്സൈറ്റിൽ തന്നെ ഓൺലൈനായി അക്കൗണ്ട് തുറക്കാനുള്ള കിടാത്തൂപ്പികൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, രണ്ടു കോടി രൂപ ഇ ഡി റെയ്ഡ് എന്നൊക്കെ ആ പോസ്റ്റ് മുതലാളി ആൾക്കാരെ പേടിപ്പിക്കാൻ പറയുന്ന കാര്യങ്ങളാണ്. അമേരിക്കയിൽ കമ്പനി തുടങ്ങാൻ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. എൽ ആർ എസ് നൽകുന്ന ആനുകൂല്യം ഉപയോഗിക്കുക. അറുപതിന്റെ കാര്യമേ ഉള്ളൂ. ഫ്ലിപ്പ്, റൗണ്ട് ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുന്ന സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സ് ധൈര്യമായി മുന്നോട്ട് പോവുക. ഈ കുറിപ്പ് ഞാൻ വായിക്കാൻ കാരണം പാശ്ചാത്യ രാജ്യങ്ങളിൽ കമ്പനി തുടങ്ങുക എളുപ്പമാണ് എന്ന് വ്യക്തമാക്കാനാണ്. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമാകണം. വീണ വിജയൻ എന്തിനു വേണ്ടി കാനഡയിൽ ഇങ്ങനെയൊരു കമ്പനി തുടങ്ങി എന്നതിന് ഉത്തരം പറയണം. എക്സാലോജിക്കിലെ മുൻ ജീവനക്കാരൊക്കെ എങ്ങനെയാണ് സ്കൈ ഇലവനിലെയും ജീവനക്കാരായത്? ഇതിന്റെ കണക്കുകളൊക്കെ വീണ വിജയന്റെ പിതാവോ ഭർത്താവോ അവരുടെ ഔദ്യോഗിക കണക്ക് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഇതൊക്കെ ഇപ്പോൾ വെളിപ്പെട്ടില്ലെങ്കിലും എസ് എഫ് ഐ ഒ പൊക്കിയെടുക്കുമെന്ന് തീർച്ച.